സൗദി അറേബ്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള പ്രദേശം. ഈ നാടിന്റെ പേരാണ് നമാസ്. ഡിസംബറിൽ മഞ്ഞു പെയ്യുന്ന അസീറിലെ മലനിരകളുള്ള പ്രദേശം. കോച്ചുന്ന തണുപ്പിൽ അസീറിലെ നമാസിലുള്ളവർ മഞ്ഞിന്റെ തണുപ്പിലൂടെയാണ് വാഹനമോടിക്കുക, ഏറെ ശ്രദ്ധിച്ച്. പക്ഷെ ഇപ്പോൾ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ കത്തുന്ന ചൂടാണ്. ഇപ്പോഴും നമാസിനൊരു മാറ്റവുമില്ല. കുളിര് വാരിക്കോരി ആ നാട് കുന്നിന് മുകളിൽ നിൽക്കുകയാണ്. സൗദിയിലെ ഏറ്റവും ഉയരത്തിലുള്ള നാട്. കത്തിയാളുന്ന ചൂട്. സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിലെയൊക്കെ ചൂട് അമ്പതിൽ തൊട്ടു നിൽക്കുന്ന സമയം. അപ്പോഴും ഈ നാട്ടിലെ പരമാവധി ചൂട് ഇരുപത്തിനാലോ ഇരുപത്തിയഞ്ചോ ഡിഗ്രി സെൽഷ്യസ് മാത്രമായിരിക്കും. എന്നാൽ കോച്ചുന്ന തണുപ്പുമല്ല. അതുകൊണ്ട് തന്നെ വേനലവധിക്കാലത്ത് സൗദികളുടെ പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനാണ് നമാസ്. ഇവിടെയൊരു കുന്നുണ്ട്. നമാസ് നഗരത്തിൽ നിന്നും ഒരു മണിക്കൂർ യാത്ര ചെയ്യണം. നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടെ എത്താം. ബനി അമ്രു എന്നാണ് ഈ നാടിന്റെ പേര്. ബനി അമ്ര നിൽക്കുന്നത് ഒരു പർവ്വതത്തിന് ചുറ്റുമായാണ്. ജിന്നുകൾ പാർക്കുന്ന Harfa പർവ്വതത്തിന് താഴെ. അമ്ര ഗോത്രക്കാരാണ് ഈ പർവ്വതത്തിന് താഴെ താമസിക്കുന്നത്. അവരുടെ ഗ്രാമത്തിലൂടെ വേണം കുന്നിന് താഴേക്കെത്താൻ. സൗദിയിലെ ഏറ്റവും തണുപ്പുള്ള, നല്ല കാറ്റുള്ള, ഏറ്റവും ഉയരത്തിലുള്ള പ്രദേശമാണ് നമാസ്. നമാസിലെ ഈ പ്രദേശത്ത് പുരാതന കാലത്ത് ജീവിച്ചിരുന്ന ജനസമൂഹമായിരുന്നു റിജാൽ അൽ ഹജർ. ഹജർ എന്ന് പറഞ്ഞാൽ കല്ല് എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുന്ന ഈ Harfa പർവ്വതത്തിനും ഈ ഗോത്രവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അന്ന് ആ ഗോത്രത്തിൻ്റെ ശാഖയായിരുന്ന ബനു അമ്ര ഗോത്രക്കാരാണ് ഇന്ന് ഈ പ്രദേശത്ത് ഈ താഴ്ഭാഗങ്ങളിലെല്ലാം തന്നെ താമസിക്കുന്നത്. നിരവധി ടി വി റിപ്പോർട്ടുകളും ഫീച്ചറുകളും സൗദി മാധ്യമങ്ങളിൽ Harfa പർവ്വതത്തെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഓരോ റിപ്പോർട്ടിലും നാട്ടുകാർക്ക് പറയാനുണ്ടായിരുന്നത് ജിന്നുകളുടെ കഥയാണ്. ഈ കഥകളിൽ അനുഭവങ്ങളുണ്ടാകാം, അതിശയോക്തികളുണ്ടാകാം, കേട്ടു കഥകളുമുണ്ടാകും. അതുകൊണ്ട് തന്നെ ചെറിയ പേടിയൊക്കെയുള്ളവർ ഈ കുന്നിലേക്ക് കയറാൻ ശ്രമിക്കാറില്ല. ഗ്രാമത്തിലെ പ്രായമേറിയവർ മുതൽ ചെറുപ്പം മുതലേ അവർ കേട്ട കഥ പറയാറുണ്ട്.
في الليل حسب كلام الناس الأولين، الشباب الأولين، يتخلق حديد وفي النهار حجر.
ഇതാണ് ഗ്രാമത്തിൽ നിന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രായമുള്ളയാൾ പറയുന്നത്. കുന്നിന് താഴെയുള്ള പ്രദേശത്ത് വെച്ച് രാത്രിയിൽ അനുഭവപ്പെടുന്ന ജിന്നിന്റെ സാമീപ്യം. ഇതിന് പല കാരണങ്ങളുണ്ട്. അസീറിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന ജൂനിപ്പർ മരങ്ങൾ കൂടുതലുള്ള ഒരു പ്രദേശം കൂടിയാണിത്. ഇപ്പം ഈ മലയുടെ മുകളിലേക്ക് കയറി പോകുന്തോറും ഈ ജൂനിപ്പറിന്റെ ചെറിയൊരു കാട്ടിലൂടെയാണ് മുകളിലേക്ക് എത്താനുള്ളത്. ഗ്രാമത്തിലെ അവസാന സംഭവം രണ്ടായിരത്തി ഒൻപതിലായിരുന്നു. ഈ ഗ്രാമത്തിൽ താമസക്കാരനായ കവി മർസി അൽ ഒമരി രാത്രി മടങ്ങുമ്പോൾ കുന്നിന് താഴെ മൂന്ന് തുർക്കി വംശജരെ കണ്ടു. ഭയന്നിരിക്കുന്ന അവരാണ് കൂട്ടത്തിലുള്ള ഒരാൾ കുന്നിൽ നിന്നും ഇതുവരെ മടങ്ങി വന്നില്ലെന്ന് അറിയിക്കുന്നത്. അന്ന് രാത്രി നാട്ടുകാർ വെളിച്ചവുമായി കുന്നിലേക്ക് കയറി. ഇതിനിടെ തുർക്കികളിലെ ഒരാൾ കൂടി വീണ് കൈ മുറിഞ്ഞു. ഇതോടെ എല്ലാവരും തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങി. തൊട്ടടുത്ത ദിനം പോലീസെത്തി. അപ്പോൾ കാണുന്നത് കാണാതായ ആൾ ചോരയൊലിച്ച നിലയിൽ താഴെ വീണതായാണ്. കുന്നിന് മുകളിൽ വെച്ച് അദൃശ്യ സാന്നിധ്യം തോന്നിയെന്നാണ് വീണ് പരിക്കേറ്റയാൾ പറഞ്ഞത്. ഇതോടെ കുന്നിന് പേരുറച്ചു, Harfa എന്ന ജിന്നുമല. പക്ഷിവേട്ടയ്ക്ക് പോയ ഒരാളുടെ അനുഭവവും പ്രദേശവാസികൾക്കിടയിലെ കഥയാണ്. പാറയിലിരിക്കുന്ന പക്ഷിയെ കുന്നിന് മുകളിൽ വെച്ച് വെടിവെക്കാൻ ശ്രമിച്ചപ്പോൾ തോക്ക് വീണ് തകർന്നെന്നാണ് കഥ. ഇദ്ദേഹവും പേടിച്ച് കുന്നിന് താഴെയെത്തി ചികിത്സ തേടി. ഒറ്റയ്ക്ക് പോയവർക്കാണ് കൂടുതലും ഇത്തരം അനുഭവങ്ങൾ. അതിന് കേട്ട പഴയ കഥകളിലെ പേടി കൂടി കാരണമായിട്ടുണ്ടാകാം.
ഈ മലയുടെ പേരെന്ന് പറഞ്ഞാൽ Harfa മല എന്നാണ് പേര്. പക്ഷേ ഇവിടുത്തെ പ്രദേശവാസികൾ ഇതിനെ പറയുന്നത് ജിന്നുമല എന്ന് പറയാൻ കാരണമെന്നാൽ ഇതിന് മുന്നേ കുറേ ആൾക്കാർ ഇതിൻ്റെ മുകളിൽ ചെല്ലുകയും അവിടുന്ന് കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. എപ്പോഴും മഴ ഉണ്ടാകുന്നൊരു സാന്നിധ്യമുണ്ട്. കാരണം ഇതിൻ്റെ മുകളിൽ ചെന്നിട്ട് പലപ്പോഴും മഴ കാരണത്താൽ ചിലപ്പം ഇറങ്ങി വരാൻ പറ്റാതെ അതിൻ്റെ പേരിൽ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുമുണ്ട്. മഞ്ഞിനാൽ മൂടപ്പെട്ട ഒരു സ്ഥലമാണ്. എപ്പോഴും തണുപ്പാണ്, മഴ ഉണ്ടായിരിക്കും എപ്പോഴും.
നാട്ടുകാർക്കിടയിൽ ഏറെ പ്രചാരമുള്ള ഒരു നാടോടി കഥയുണ്ട്. പണ്ട് ഈ കുന്നിന് താഴെ ഒരു കിണറുണ്ടായിരുന്നു. കിണറിൽ അസ്വാഭാവികമായ ശബ്ദം കേട്ട ആ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടി കിണറിലേക്കിറങ്ങി. ഇതോടെ കാണാതായെന്നാണ് കഥ. അതിന് പിന്നിൽ ജിന്നാണെന്ന് നാട്ടുകാർ കരുതിപ്പോരുന്നു. ഈ കുന്നിൻ മുകളിലേക്ക് ഇന്നും അധികം ആരും അങ്ങനെ കയറാറില്ല. ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ടൂറിസത്തിനൊരു പദ്ധതി സൗദിയിലെ ടൂറിസം മന്ത്രാലയത്തിനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ താഴ്വരയിൽ ചുറ്റും റോഡ് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രാമത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇന്നും പഴയ പേടി സ്വപ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസം അവർ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്.
കുറെ കെട്ടുകഥകളും ഇതിനൊപ്പം ഇന്നാട്ടിലുണ്ട്. നിരവധി യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള പർവ്വതം കൂടിയാണ് Harfa. ഗോത്രങ്ങൾ തമ്മിൽ പോര് നടന്ന കാലങ്ങളിൽ വിജയികളാകാൻ ശത്രുപടയെ കുന്നിലേക്ക് വലിച്ചിഴക്കണമെന്നതായിരുന്നു അത്രേ നിയമം. സൗദി ചരിത്രകാരൻ ഡോക്ടർ സാലിഹൽ അബു അറാദ് ഇക്കാര്യം സൗദിയിലെ ഒരു മാധ്യമത്തോട് സ്ഥിരീകരിക്കുന്നുണ്ട്. കവികളേറെയുള്ള നാടാണ് നമാസ് നിൽക്കുന്ന അസീർ പ്രവിശ്യ. നമാസിലുള്ളവർ കവിയാകണമെങ്കിൽ ഈ കുന്നിന് മുകളിൽ ഉറങ്ങണമായിരുന്നു. അവർക്ക് ജിന്നുമായി സംസാരിക്കാനാകുമെന്നും പണ്ട് നാട്ടുകാർ കരുതിയിരുന്നു. കഥയും അനുഭവങ്ങളും ചേർന്ന് പിണഞ്ഞു കിടക്കുന്ന Harfa പർവ്വതം പക്ഷേ ഈ നാടിൻ്റെ അടയാളമാണ്. കുന്നിന് താഴെ റിസോർട്ടുകളും മുകളിലേക്ക് വഴിയും ഒരുങ്ങുന്നുണ്ട്. പണ്ട് വഴി കൃത്യമില്ലാത്തത് പലരുടെയും വഴി തെറ്റിച്ചിട്ടുണ്ട്. ഇന്നും അതിന് സാധ്യതയേറെയാണ്. മുകളിലേക്ക് എളുപ്പം കയറാമെങ്കിലും തിരിച്ചിറങ്ങൽ അത്ര എളുപ്പമല്ല. അശ്രദ്ധ പരുക്കൻ പാറക്കെട്ടുകളിൽ നമ്മെ വീഴ്ത്തും. മുകളിലേക്ക് പോകുമ്പോൾ വെള്ളവും ഭക്ഷണവും കരുതണം. അത്രയേറെ സമയമെടുക്കും മുകളിലേക്കെത്താനും തിരിച്ചിറങ്ങാനും. ജൂനിപ്പർ മരങ്ങളുടെ കാട് സൃഷ്ടിക്കുന്ന ഇരുണ്ട അന്തരീക്ഷവും ഇവിടെ പേടി തോന്നിപ്പിക്കും. പേടിക്കുള്ള ചേരുവകൾ കഥകളായി ചുറ്റുമുണ്ട്. അങ്ങനെ ജിന്നുകളുടെ കഥ കേട്ട് അവരോട് കഥ പറയാൻ ഹർഫയിലേക്ക് വരാം.